അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു സ്ത്രീയുടെ ആർത്തവം അവളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചും ഗർഭധാരണ ശേഷിയെ സംബന്ധിച്ചും ഏറെ പ്രധാനമാണ്. ആർത്തവ ബ്ലീഡിങ്ങിന്റെ സ്വഭാവം, അവസ്ഥകൾ, നിറം, ആർത്തവ ബ്ലീഡിംഗ് ഉണ്ടാകുന്ന സമയം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു സ്ത്രീയിലെ ഗർഭധാരണ ശേഷി വിലയിരുത്താൻ നമുക്ക് കഴിയും. നിങ്ങളുടെ ആർത്തവം എങ്ങനെ വരുന്നു എന്നത് നിങ്ങളുടെ ഗർഭധാരണ ശേഷിയുടെ അടയാളം കൂടിയാണ്. ആർത്തവത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഗർഭധാരണത്തെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഗർഭധാരണ തടസ്സങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഈ വിഷയം നിങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കണം. പലപ്പോഴും ആർത്തവത്തിൽ വരുന്ന വ്യത്യാസങ്ങളെ കാര്യമായി കണക്കിലെടുക്കാത്തവരാണ് അധിക പേരും. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ആർത്തവ സമയത്തുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് നിങ്ങളുടെ ഗർഭധാരണത്തിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളുടെ ലക്ഷണം കൂടിയാണ്. അതിനെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആർത്തവം കൃത്യമായി വരിക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആർത്തവവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. ഇതിൽ പലതും ഗർഭധാരണ തടസ്സങ്ങളുടെ ലക്ഷണം കൂടിയാണ്. കൃത്യമായ ഇടവേളകളിൽ ആർത്തവം ഉണ്ടാവുക, ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോൾ ആർത്തവം ഉണ്ടാകുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. ഇതൊരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും പലർക്കും ഉണ്ടായില്ല എന്നും വരാം. എന്നാലും ഇരുപത്തിയഞ്ചിൽ കുറയാതെ മുപ്പത്തിയഞ്ച് ദിവസത്തിൽ കൂടാതെയുള്ള ഒരു ആർത്തവ സൈക്കിളെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. അത് തന്നെ ഓരോ തവണയും മാറി മാറി വരുന്ന അവസ്ഥയും ഉണ്ടാകരുത്. ആർത്തവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മറ്റു ചില പ്രശ്നങ്ങൾ ആർത്തവ സമയത്തുണ്ടാകുന്ന കഠിനമായ വേദനയാണ്. ഇങ്ങനെ അസഹനീയമായ വേദന ഉണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഗർഭധാരണ തടസ്സമായ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകും. ആർത്തവ സമയത്തെ ബ്ലീഡിംഗ് ആണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം. അതിലേറ്റവും ഗൗരവമേറിയ ഒന്നാണ് ആർത്തവ സമയത്തെ അമിത ബ്ലീഡിങ്. പീരിയഡ് സമയത്ത് അമിത ബ്ലീഡിങ്ങും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിന് പരിഹാരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആർത്തവ സമയത്ത് അമിത ബ്ലീഡിങ്, അതായത് ഹെവി പീരിയഡ് ബ്ലീഡിങ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരാൾക്ക് ഹെവി ആർത്തവ ബ്ലീഡിംഗ് ആണോ ഉള്ളത് എന്നറിയാൻ ആദ്യം നോർമൽ ബ്ലീഡിങ് എത്ര ഉണ്ടാവണമെന്നറിയേണ്ടതുണ്ട്. ചിലർക്ക് പീരിയഡ് ഉണ്ടായി ആറേഴ് ദിവസം വരെയൊക്കെ അത് നീണ്ടു നിൽക്കാം. എന്നാൽ ചിലർക്ക് അത് രണ്ടോ മൂന്നോ ദിവസം മാത്രവുമാകാം. ആർത്തവ സമയത്ത് സാധാരണയായി മുപ്പത് മുതൽ അൻപത് മില്ലി ലിറ്റർ രക്തമാണ് ബ്ലീഡ് ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ നിന്നും എൺപത് മില്ലിയിൽ കൂടുതൽ രക്തം നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ അമിത ആർത്തവ ബ്ലീഡിംഗ് എന്ന് കണക്കാക്കുന്നു. സാധാരണഗതിയിൽ പീരിയഡ് ഉണ്ടാകുമ്പോൾ ഒരു ദിവസത്തിൽ മൂന്നോ നാലോ പാഡ് ഉപയോഗിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഒരു ദിവസം തന്നെ ഏഴ് എട്ട് പാഡുകൾ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അത് അമിത ആർത്തവമാണ്. ചിലർക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് തന്നെ പാഡുകൾ മാറ്റി കൊടുക്കേണ്ട രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാകും. അതേപോലെ രാത്രിയിൽ രണ്ട് മൂന്ന് വട്ടം മാറ്റേണ്ടി വരിക. പകല് തന്നെയാണെങ്കിൽ നിത്യജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാകുക. ചിലർക്ക് കൂടുതൽ ദിവസങ്ങൾ സ്പോട്ടിംഗ് പോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാവുക. ചിലർക്ക് ആർത്തവ സമയത്ത് ക്ലോട്ടിംഗ് ഉണ്ടാവുക.
ചില സ്ത്രീകൾക്ക് മാസത്തിൽ പകുതിയിലേറെ ദിവസവും ബ്ലീഡിംഗ് ഉണ്ടായിരിക്കും. ചിലർക്ക് ബ്ലീഡിംഗ് എന്ന് പറയാൻ മാത്രം ഉണ്ടാവില്ല, എന്നാൽ എല്ലാ ദിവസവും ചെറിയ രീതിയിൽ സ്പോട്ടിങ്ങോ അല്ലെങ്കിൽ ലീക്ക് പോലെയോ ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ അമിത ആർത്തവം എന്ന പരിധിയിൽ വരുന്നു. ഏതെങ്കിലും ഒരു മാസത്തിൽ ഇങ്ങനെ ഉണ്ടായി എന്നതിനേക്കാൾ തുടർച്ചയായി മാസങ്ങളിൽ ഇങ്ങനെ ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോഴാണ് അതിനെ അമിത ആർത്തവം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ആർത്തവമാണോ നിങ്ങളിലുള്ളത് എങ്കിൽ നിങ്ങളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്ന കാലത്തോളം ഗർഭധാരണം വൈകുകയും ചെയ്യും. ഇത് തിരിച്ചറിയാതെ ഓരോ മാസവും ഗർഭിണിയാവാൻ ശ്രമിച്ചിട്ടും ഫലം കിട്ടുന്നില്ല എന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആർത്തവം ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുള്ള പരിഹാരങ്ങളും ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ചിലർ ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുള്ള പരിഹാരം കാണാതെ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു ഡോക്ടറെ കണ്ട് അന്വേഷിക്കാതെ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ആർത്തവ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പ്രശ്നങ്ങൾ അധികരിക്കുകയോ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയോ ആണ് ചെയ്യുക. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഹെവി പീരിയഡ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഹോർമോൺ പ്രശ്നങ്ങളാണ് ഒരു പ്രധാന കാരണം. ഈസ്ട്രജൻ ഹോർമോൺ കൂടുകയും പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറയുകയും ചെയ്യുമ്പോൾ അത് അമിത ആർത്തവത്തിന് കാരണമാകും. ഈസ്ട്രജൻ ഹോർമോൺ കൂടുന്നത് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇറഗുലർ പീരിയഡ്, ഈ പറഞ്ഞ ഹെവി ബ്ലീഡിങ്, ഗർഭാശയ മുഴകൾ അഥവാ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ്, ഉറക്കക്കുറവ്, ലൈംഗിക താല്പര്യക്കുറവ്, ശരീരഭാരം കൂടുക, മുടി കൊഴിച്ചിൽ, വന്ധ്യതാ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈസ്ട്രജൻ ഹോർമോൺ അധികരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവ് വരുമ്പോഴും അമിത ബ്ലീഡിംഗ് ഉണ്ടാകുന്നു. പ്രൊജസ്ട്രോൺ കുറയുമ്പോഴാണ് അബോർഷൻ പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുക. ഈസ്ട്രജൻ കൂടിയവരിൽ അത് അമിതവണ്ണത്തിലേക്കും നയിക്കും. അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാകുമ്പോൾ ഈസ്ട്രജൻ ഡൊമിനൻസ് ഉണ്ടാകും. വെയിറ്റ് കൂടാതെ നോക്കുകയാണ് പ്രധാനം. തൈറോയിഡ് പ്രശ്നമാണ് അമിത ആർത്തവ ബ്ലീഡിങ്ങിനുള്ള മറ്റൊരു കാരണം. ഹൈപ്പോ തൈറോയിഡ് ഉണ്ടാകുമ്പോൾ ഹെവി പീരിയഡ് ഉണ്ടാകും. ചിലർക്ക് തീരെ ബ്ലീഡിംഗ് ഇല്ലാതെയും വരും. മല്ലിവെള്ളം ഇതിന് പരിഹാരമായി കുടിക്കാം. തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർ രാത്രി രണ്ട് സ്പൂൺ മല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുകയും രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുകയും ചെയ്യുക. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. കുക്കിംഗ് ഓയിലുകൾ, ബേക്കറി പലഹാരങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുകയും ചെയ്യണം. നിത്യവും വ്യായാമം ചെയ്യുകയും വേണം. ശരീരഭാരം നിയന്ത്രിക്കുക. അതോടൊപ്പം സ്ട്രെസ്, ടെൻഷൻ എന്നിവയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണം. തൈറോയിഡ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഗർഭധാരണം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചു കാലം ഇതിനെ നിയന്ത്രിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ ഗർഭിണിയാവാനും കഴിയും. തൈറോയിഡ് പ്രശ്നങ്ങളെ അകറ്റാൻ ശ്രദ്ധയോടെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ പ്രധാനമാണ്. ഫൈബ്രോയിഡും എൻഡോമെട്രിയോസിസും ഒക്കെ ഹെവി പീരിയഡ് ബ്ലീഡിംഗ് ഉണ്ടാകാൻ കാരണമാണ്. എന്നാൽ അമിത ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഡോക്ടറെ അടുത്ത് പോവുകയും ബ്ലഡ് ടെസ്റ്റ്, അൾട്രാസൗണ്ട് സ്കാനിങ് ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഹെവി പീരിയഡ് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ സ്വന്തമായി നാച്ചുറലായ പരിഹാരങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഫൈബ്രോയിഡ് ചുരുങ്ങാനും എൻഡോമെട്രിയോസിസ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നമ്മൾ വിശദമായി മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞതുകൊണ്ട് ഇനിയും അതിലേക്ക് കടക്കുന്നില്ല.
ആ പ്രശ്നങ്ങളുള്ളവർ ആ വീഡിയോ കൂടി കാണുക. P C O D അഥവാ Polysistic Overy ഡിസീസ് എന്ന അവസ്ഥയും അമിത ബ്ലീഡിംഗ് ഉണ്ടാകാൻ കാരണമാണ്. അതിന് പുറമെ അണ്ഡാശയത്തിലെ പ്രശ്നങ്ങൾ, ചോക്ലേറ്റ് സിസ്റ്റ്, അഡിനോമിയോസിസ് ഇത്തരം അവസ്ഥകളിലെല്ലാം ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്ങിന് കാരണമാകും. അതുപോലെ ഗർഭാശയത്തിലെ ഗർഭപാത്രത്തിലെ പൊളിപ്സ് ഇതിന് കാരണമാകും. ഓവുലേഷൻ നടക്കാതെ വരുന്നതും അമിത ബ്ലീഡിങ്ങിന് കാരണമാകും. സാധാരണഗതിയിൽ ആർത്തവം ഉണ്ടാകുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു മാസം അമിത ആർത്തവമാണെങ്കിൽ അറിയാതെ സംഭവിച്ച ഗർഭധാരണവും തുടർന്നുണ്ടായ അബോർഷനുമാകാം കാരണം. അമിത ആർത്തവ ബ്ലീഡിംഗ് ഉണ്ടായാൽ നേരത്തെ പറഞ്ഞ പോലെ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അമിത ബ്ലീഡിംഗ് വരുമ്പോൾ ശരീരത്തിന് വരുന്ന രക്തനഷ്ടം പരിഹരിക്കാൻ വേണ്ടത് ചെയ്യുകയും വേണം. നന്നായി വെള്ളം കുടിക്കുക, വിറ്റാമിൻ സി അടങ്ങിയ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, പെരിഞ്ജീരകം വെള്ളമിട്ട് കുടിക്കുക, അതുപോലെ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുക, നെല്ലിക്ക കഴിക്കുക എന്നിവ രക്തത്തിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇരുമ്പിന്റെ അതുപോലെ വിറ്റാമിൻ ഡിയുടെ പോലെയുള്ള പോഷകങ്ങളുടെ കുറവ് ഹോർമോൺ അസന്തുലിതാവസ്ഥക്ക് കാരണമാവുകയും അണ്ഡോൽപാദനം മുടങ്ങുകയും ചെയ്യും. ഇത് പ്രൊജസ്ട്രോൺ കുറവിന് കാരണമാകും. അതൊക്കെ അമിത ബ്ലീഡിംഗ് ഉണ്ടാക്കും. അതുകൊണ്ട് പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലതുപോലെ കഴിക്കുക തന്നെ വേണം. നെല്ലിക്ക, ഇരട്ടി മധുരം ഇതൊക്കെ കഴിക്കുമ്പോൾ ഹോർമോൺ ബാലൻസ് ചെയ്യുകയും ബ്ലീഡിംഗ് കുറയുകയും ചെയ്യും. അശോക മരത്തിന്റെ പട്ട കൊണ്ട് കഷായം വെച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു വൈദ്യരുടെ നിർദ്ദേശപ്രകാരം അശോകാരിഷ്ടം കുടിക്കുകയോ ചെയ്യാം. യൂട്രസ് ലൈനിങ് അമിതമാവുകയും ബ്ലീഡിംഗ് കൂടുകയും ചെയ്യുന്ന അവസ്ഥക്ക് ഇത് പരിഹാരമാണ്. കറ്റാർവാഴ ജെല്ല് പതിവായി കഴിക്കുക. ഇത് അണ്ഡോൽപാദനത്തെയും സഹായിക്കും. അമിത ബ്ലീഡിംഗ് ഉള്ളവര് അവരുടെ ഭക്ഷണ രീതിയിൽ കൂടുതൽ ശ്രദ്ധ വേണം. തണുത്ത ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, എരിവും പുളിവും അധികമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. പ്ലാന്റ് പ്രോട്ടീൻസ് ആയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഗ്രീൻ പീസ്, ചെറുപയർ, മറ്റ് പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ കഴിക്കുക. ധാരാളം ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കുക. ആപ്പിള്, സിട്രസ് പഴങ്ങൾ, മാമ്പഴം, ഓറഞ്ച്, അവോക്കാഡോ, സദാവരി, അതുപോലെ വെള്ളരി, ക്യാബേജ്, സെലറി, വെളുത്തുള്ളി, ഉള്ളി, ബാർലി, ഓട്സ്, ഗോതമ്പ് ഇതൊക്കെ കഴിക്കാവുന്നതാണ്. ഹോർമോൺ ബാലൻസിന് സഹായിക്കുന്ന പച്ചക്കറികളും സീഡ്സുകൾ, നട്ട്സുകൾ ഇതൊക്കെ കഴിക്കുക. നെയ്യ്, ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സ്ട്രെസ്സും ടെൻഷനും കുറക്കാനും ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുവാനും കൂടി ശ്രദ്ധിക്കുക. അമിത ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോൾ തലകറക്കമുണ്ടാവുക, ഹൃദയമിടിപ്പ് കൂടുക, ക്ഷീണം, തളർച്ച ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വൈകാതെ തന്നെ അടുത്തുള്ള ഡോക്ടറെ കണ്ട് ചികിത്സ തേടാനും മടിക്കരുത്. സ്ത്രീകളിലെ ഏത് തരത്തിലുള്ള ആർത്തവ പ്രശ്നങ്ങൾക്കും അക്യുപങ്ചറിലും ചികിത്സയുണ്ട്. പ്രത്യേകിച്ചും ഹെവി പീരിയഡ് ബ്ലീഡിങ്, പീരിയഡ് തീരെ വരാത്ത അവസ്ഥ, മരുന്ന് കുടിച്ചാൽ മാത്രം പീരിയഡ് ഉണ്ടാകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ അക്യുപഞ്ചർ ചികിത്സ കൂടി ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.